നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് യു.ഡി.എഫ്. സ്ഥാനാർത്ഥി. ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മാത്രമാണ് കെപിസിസി നേതൃത്വം ഹൈക്കമാൻഡിന് സമർപ്പിച്ചത്. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പി.വി. അൻവറിന്റെ വിലപേശൽ മുഖവിലക്കെടുക്കേണ്ടെന്നാണ് കെപിസിസി തീരുമാനം. ഇതോടെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിന് നറുക്കുവീണത്. കെപിസിസി ജനറൽ സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്തിനെ കളത്തിലിറക്കുന്നതിലൂടെ കൈവിട്ടുപോയ മണ്ഡലം വീണ്ടും തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു.ഡി.എഫ്.
യുഡിഎഫ് നിലമ്പൂരിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഒരവസരം എനിക്ക് തന്നിരിക്കുകയാണ്. ഈ അവസരം എനിക്ക് വ്യക്തിപരമായി ലഭിച്ചതല്ല. മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ, അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ, യുഡിഎഫിന്റെ പ്രവർത്തകരുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി, ഐക്യത്തോടുകൂടി ആ കോൺഗ്രസ് എനിക്ക് തന്ന ഈ അവസരം നല്ല രൂപത്തിൽ വിനിയോഗിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയി നല്ലൊരു ഭൂരിപക്ഷത്തിന് വിജയിക്കാനും രണ്ട് തവണയായി നിലമ്പൂര് നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാനും എൻ്റെ പിതാവ് 3.5 പതിറ്റാണ്ട് കാലം നിലമ്പൂരിലുണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ചെയ്യുന്നതിനും ഈ കഴിഞ്ഞ ഏകദേശം ഒരു പതിറ്റാണ്ടോളം കാലം നിലമ്പൂരിലുണ്ടായ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ കേരളത്തിലെ ഇന്ന് ദുരിതപൂർണമായ ദുസ്സഹമായ ഒരവസ്ഥ, ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഇതിനൊക്കെയുള്ള കൃത്യമായ ഒരു പ്രതിവിധി എന്ന നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി ഉണ്ടാകുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് കിട്ടിയ ഈ അവസരം അത് തീർച്ചയായും എന്നെപ്പോലെ പലർക്കും ഇവിടെ മത്സരിക്കാൻ അവസരം, അതിന് യോഗ്യതയുള്ളവരും അർഹതയുള്ളവരുമാണ്. പക്ഷേ ഞാൻ അതുകൊണ്ട് എല്ലാവർക്കും മത്സരിക്കാൻ കഴിയില്ല, ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ. ഞങ്ങൾ ഒരു കാര്യം നേരത്തെ തീരുമാനിച്ചത്, അത് നിങ്ങളോടൊക്കെ പറഞ്ഞതാണ്, ആര് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിലും അത് ഞാനാവട്ടെ, ഞാനല്ലാതെ മറ്റൊരാളാവട്ടെ, ആരായാലും നിലമ്പൂരിൽ ഐക്യത്തോടുകൂടി പ്രവർത്തിക്കും. അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന, UDF തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയെ ബഹുഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ ബാധ്യതപ്പെട്ടവരാണ് എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാണ്. അതനുസരിച്ച് തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. മുൻകാലത്തെ അപേക്ഷിച്ച് വളരെ നല്ല രൂപത്തിൽ ആ മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആര്യാടൻ മുഹമ്മദിന്റെ സ്വീകാര്യതയും മകൻ ഷൗക്കത്ത് കളത്തിലിറങ്ങുമ്പോൾ വോട്ടാകുമെന്നാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതീക്ഷ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.